പഞ്ചാബിലെ ഒരു കല്യാണത്തിന് എത്തിയിട്ടുണ്ടോ? അതാരാ കല്യാണം? ആരെയോ കല്യാണം. നമ്മൾ വലിഞ്ഞേറി പോവാ, പോയോക്കാം അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കാണാം. ഇവിടുത്തെ ജസ്റ്റ് നോക്കി നോക്കി, ഇവിടെ തോക്ക് ഉപയോഗിക്കാൻ പാടില്ലാന്ന്, അതായത് വെടിവെക്കാൻ പാടില്ലാന്ന്. നമ്മളിവിടെ ഇങ്ങനെ വന്നിരുന്നാൽ മതി. ഇതേമാതിരി തലയെക്കെട്ടുള്ള രാജാക്കന്മാരിങ്ങനെ കൊണ്ടുവന്നരും. ഓ thank you. സാധനങ്ങളൊന്നും ഒഴിച്ചു തരാണ്.
കല്യാണത്തിന്
എന്താണ് ഞങ്ങള് കോച്ച് ഇങ്ങനെ നമ്മളെ മുന്നിൽ ഇങ്ങനെ കൊണ്ടുവയ്ക്കും. ഓ ഏക്ക് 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 ആണോ? ഇതോ
ഓവറാക്കണ്ടറിയാ.
ഏ ഭായ്, വിസ്കിയാ? വിസ്കിയാ ബ്രാൻഡിയോ? വിസ്കി. അച്ഛാ. ഇതേപോലെ നമ്മളെ നാട്ടിലത്തെ കല്യാണങ്ങളും ഇതേപോലെ ആക്കേണ്ട കാലം എപ്പോഴും അതിക്രമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഈ വീഡിയോ കണ്ടിട്ട് ഇതേപോലെയൊക്കെ എല്ലാവരും ശ്രദ്ധ ചെയ്യാൻ ശ്രമിക്കും.
സ്വീകരണമാല അല്ലേ? അൻപതിനുണ്ട് അല്ലേ?
ഇത് സംഭവത്തിൽ എന്താ വെച്ചാലേ, ഇവരെ കല്യാണ ചെറുക്കൻ നോട്ടുമാല ഇട്ട് കഴിഞ്ഞാൽ കല്യാണ പെണ്ണിൻ്റെ ടീം അവിടെ ഇതേപോലെ കയറ് കെട്ടി വെച്ചാൽ അപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പൈസ കൊടുക്കണം.
ആയോക്കാണ്. ആണോ? പൈസ കൊടുക്കണ?
ഓരോരോ ആചാരങ്ങളാണ്. അപ്പോൾ ആദ്യം കൊടുത്ത പൈസ പോരാറുണ്ട്, രണ്ടാമത് പിന്നെയും മേടിക്കുന്ന ഓരോ ചടങ്ങുകളാണ് ഇതൊക്കെ കേട്ടോ.
തുറന്നു.
സംഭവത്തിൽ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട് ഇതൊക്കെ. നമുക്ക് കാണാത്ത കാഴ്ചകളാകുമ്പോൾ നല്ല രസം, ഒരു വെറൈറ്റി അനുഭവം.
അതെ,
അവരവരെ ആചാരങ്ങളെ, അതായത് ആ പൈസ പോരാ.
ഓറ് തരാം, ഇഞ്ഞും തരാം, ഇഞ്ഞും വേണമെന്ന്.
ഫുഡ് സലാഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടോ? ലാസ്റ്റ് നിമിഷം അങ്ങനെ കല്യാണമൊക്കെ അടിപൊളി. നമ്മൾ നേരെ ഇനി ഇവിടെ തെറിക്കാൻ നോക്കുകയാണ്. ഇവിടെ നമ്മൾ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തു. സംഭവം ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. വിളിക്കാത്ത കല്യാണത്തിന് വന്നത് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.